shoe laundry പുത്തൻ ആശയമാണ്. കേൾക്കുന്നവർ എന്താണ് സംഭവമെന്നോർത്ത് ആദ്യമൊന്ന് നെറ്റിച്ചുളിച്ചേക്കാം. ഫോർട്ട് കൊച്ചി സ്വദേശിനിയായ 25കാരി കൃഷ്ണ തന്റെ ദൃഢനിശ്ചയം കൈമുതലാക്കി 9 മാസങ്ങൾ കൊണ്ട് വിജയത്തിലെത്തിച്ച സംരംഭമാണിത്. അഴുക്കുപിടിച്ച ചെളി നിറഞ്ഞ ഷൂകൾ പുതുപുത്തനാക്കി മടക്കി നൽകുന്ന സ്ഥാപനം. 1,20,000-ത്തോളം രൂപ പ്രതിമാസം വരുമാനം നൽകുന്ന Hidha shoe laundry. Interior designing ഡിഗ്രിക്ക് ശേഷം സിനിമാറ്റോഗ്രാഫിയിലേക്കും ഫോട്ടോഗ്രാഫിയിലേക്കുമൊക്കെ തിരിഞ്ഞ കൃഷ്ണയ്ക്ക് അവിടെയൊന്നും ചുവടുറപ്പിക്കാനായില്ല. അങ്ങനെയിരിക്കെ സുഹൃത്താണ് ചെറിയ ബിസിനസ് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചത്.
ഹായ്, എൻ്റെ പേര് കൃഷ്ണ. ഞാനൊരു ഷൂ ലോണ്ടറിയുടെ ബിസിനസ്സാണ് ചെയ്യുന്നത്. ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 9 months ആയി. കഴിഞ്ഞ മെയ്യിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒത്തിരി ആളുകൾ ഇങ്ങനെ നമ്മളെ നെഗറ്റീവ്സ് പറയാനുണ്ടായിരുന്നു. shoe laundry എങ്ങനെയാണ് ഒരു ഹൈപ്പിലേക്ക് എത്തുക എന്നുള്ളത് എന്താ പറയുക, നമുക്ക് പല ആൾക്കാരടുത്തും പറഞ്ഞ് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരു നോർമൽ പേഴ്സൺ എന്ന രീതിയിൽ ഒരു സാധാരണ ഒരു ജോലി ചെയ്ത് പോകുന്ന സമയത്താണ് നമ്മളുടെ ലൈഫ് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും വർക്കൗട്ട് ആവുന്നില്ല എന്ന് ഉള്ള സ്ട്രഗിളിൽ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ ആൾ എൻ്റെ അടുത്ത് ചോദിച്ചു, തനിക്കെന്തെങ്കിലും ബിസിനസ് ചെയ്തുകൂടെ? അങ്ങനെയാണ് നമ്മൾ തമ്മിൽ ഒരു എന്താ പറയുക, ഒരു കമ്പാനിയൻഷിപ്പ് വളരുന്നത്. അവിടെയാണ് ഞങ്ങൾ സംസാരിച്ച് ഒരു shoe laundry സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരാശയത്തിലേക്ക് എത്തുന്നത്.
അതാണ് shoe laundry എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. വിദേശങ്ങളിൽ സർവ്വസാധാരണമായ ഷൂ ലോണ്ടറിയെക്കുറിച്ച് യൂട്യൂബിലൂടെ പഠിച്ചു. ഇൻസ്റ്റഗ്രാം വീഡിയോകൾ ചെയ്തു. സംഗതി ക്ലിക്കായി. വീഡിയോ വൈറലായി. ആവശ്യക്കാർ ബന്ധപ്പെടാൻ തുടങ്ങിയതോടെ ഹിദ ഷൂ ഷൈനി എന്ന സ്ഥാപനം പിറവിയെടുത്തു. കടം വാങ്ങിയും ലോൺ എടുത്തും 2 ലക്ഷം മുതൽ മുടക്കിലാണ് കൃഷ്ണ സ്ഥാപനം തുടങ്ങിയത്. ഒറ്റ മാസം കൊണ്ട് മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചു കൃഷ്ണ. നസ്രിയയും മെറീന മൈക്കിളുമെല്ലാം കസ്റ്റമർമാർ. പാടിവട്ടത്ത് ചെറിയ ഷട്ടറിൽ തുടങ്ങിയ ഷൂ ലോണ്ടറിയിലേക്ക് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരെത്തുന്നുണ്ട്. നടിമാരായ നസ്രിയയും മെറീന മൈക്കിളും ഉൾപ്പെടെ സിനിമാ താരങ്ങൾ ഹിതയിലെ കസ്റ്റമർമാരാണ്. തുടക്കത്തിൽ ഷൂകൾ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ ക്ലോക്സും ലോഫേഴ്സും സ്ലൈഡ്സും ലക്ഷറി ബാഗുകളും സ്യൂട്ട് കെയറും എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. ദിവസവും കുറഞ്ഞത് 15 ജോഡിയിലേറെ ഷൂകളെത്തും. അത്ര തന്നെ ഷൂകൾ വൃത്തിയാക്കി നൽകുന്നുമുണ്ട്. യുവാക്കൾ മുതൽ വൻകിട വ്യവസായികൾ വരെ ഹിതയിലെത്തും. പാടിവട്ടത്തെ ചെറുകടമുറിക്ക് പുറമെ വെണ്ണലയിൽ വെയർ ഹൗസുമുണ്ട്. ഷൂകൾ പുതുപുത്തനാകും. ഷൂകളും ചെരുപ്പുകളുമെല്ലാം ആദ്യം വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കും. പിന്നീട് ചിലത് ഫോം വാഷ് ചെയ്യും. സിന്തറ്റിക് ആണെങ്കിൽ സ്പ്രേ വാഷാണ്. ചെറു മെഷീനുകളും ഓർഗാനിക് ലോഷനുകളും ഉപയോഗിച്ച് ഒരു ജോഡി ഷൂവിനെ പുതുമോടിയിലെത്തിക്കാൻ അരമണിക്കൂർ മതി. അതാണ് ബിസിനസ് സീക്രട്ട്. നിലവിൽ 2 ജീവനക്കാരുണ്ട്. ഷൂ ലഭിച്ചാൽ 3-4 ദിവസത്തിനുള്ളിൽ മടക്കി നൽകും. ചെളിയുടെ തോതനുസരിച്ച് ബില്ല് കൂടും. 250 മുതൽ 350 വരെയാണ് ചാർജ്. വൃത്തിയാക്കലിന് പുറമെ റിപ്പയർ, പോളിഷ് എന്നിവയുമുണ്ട്. ക്യാൻവാസിന് മാത്രം ഹിതയിൽ ഇടമില്ല. വിദേശത്തും ബ്രാഞ്ചുകൾ. തിരുവല്ലയിലും വൈപ്പിനിലും മറ്റു ജില്ലകളിലും ഹിതയുടെ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് കൃഷ്ണ. ന്യൂസിലാൻഡ്, UAE എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഇതേ ആവശ്യത്തിനായി ആളുകൾ കൃഷ്ണയെ വിളിക്കുന്നുണ്ട്. അതും പരിഗണനയിലാണ്. ഒരിക്കലും വ്യവസായിയാകുമെന്ന് വിചാരിച്ചില്ല. പരിഹസിച്ചിരുന്നവരും ചെരുപ്പ് കുത്തി എന്ന് വിളിച്ചവരുമുണ്ട്.
ഇപ്പോൾ സന്തോഷം, അഭിമാനം.